Bigbos Season 7-ലെ മത്സരാർത്ഥികളുടെ വണ്ടികളും അവയുടെ വിലകളുമാണ് പറയാൻ പോകുന്നത്. അനുമോളുടെ വണ്ടിയുടെ ഏകദേശം വില 12 ലക്ഷം രൂപയാണ്. കിയ സെൽറ്റോസ് ആണ്. ഇന്നോവ ക്രിസ്റ്റ ആണ്. വില ഏകദേശം 25 ലക്ഷം രൂപയുടെ വണ്ടിയാണ് ജിസൈലിന്റേത്. ഓഡി Q3 ആണ് ജിസൈലിന്റെ മറ്റൊരു വണ്ടി, 48 ലക്ഷം രൂപയാണ്. മഹീന്ദ്ര SUV ആണ്. വില ഏകദേശം 18 ലക്ഷം രൂപയുടെ വണ്ടിയാണ് ലക്ഷ്മിയുടേത്. ഷാനവാസിന്റെ വണ്ടി താറാണ്. വില ഏകദേശം 20 ലക്ഷം രൂപയാണ്. ഷാനവാസിന്റെ മറ്റൊരു വണ്ടി ജീപ്പ് കോമ്പസ് ആണ്. വില ഏകദേശം 23 ലക്ഷം രൂപയാണ്. സരിക, കലാഭവൻ സരികയുടെ വണ്ടി മാരുതി സ്വിഫ്റ്റാണ്. വില ഏകദേശം 8 ലക്ഷം രൂപയാണ്. RJ Binsi Tata കുറവാണ്. വില ഏകദേശം 15 ലക്ഷം രൂപയാണ്. ഒനീൽ സാബുവിന്റെ വണ്ടി മാരുതി ബൊലേനോയാണ്. വില ഏകദേശം 9 ലക്ഷം രൂപയാണ്. മുൻഷി രഞ്ജിത്തിന്റെ വണ്ടി 7 ലക്ഷം രൂപയാണ്. വാഗണറാണ്. അക്ബർ ഖാന്റെ വണ്ടി ഹുണ്ടായി ക്രിസ്റ്റയാണ്. വില ഏകദേശം 15 ലക്ഷം രൂപയാണ്. അഭിലാഷിന്റെ വണ്ടി മഹീന്ദ്ര XUV 500 ആണ്. വില ഏകദേശം 16 ലക്ഷം രൂപയാണ്. പ്രവീണിന്റെ ടാറ്റ ടിയാഗോ ആണ്. വില ഏകദേശം 8 ലക്ഷം രൂപയാണ്. ജിഷിൻ മോഹന്റെ വണ്ടി സ്കോഡ റാപ്പിഡാണ്. വില ഏകദേശം 16 ലക്ഷം രൂപയാണ്. ജിഷിൻ മോഹന്റെ മറ്റൊരു വണ്ടി മഹീന്ദ്ര താറാണ്. വില ഏകദേശം 20 ലക്ഷം രൂപയാണ്. പിന്നെ അപ്പാനി ശരത്തിന്റെ വണ്ടി ഹോണ്ട അമേസ് ആണ്. വില ഏകദേശം 11 ലക്ഷം രൂപയാണ്. അപ്പാനി ശരത്തിന്റെ മറ്റൊരു വണ്ടി BMW X1 ആണ്. വില ഏകദേശം 65 ലക്ഷം രൂപയാണ്. ഇതാണ് Bigbos Season 7 മത്സരാർത്ഥികളുടെ വണ്ടികളും അവയുടെ വില ഏകദേശം പറഞ്ഞതാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.